അന്തരിച്ച കോൺഗ്രസ് നേതാവ് റോയ് തോമസിന്റെ ഒന്നാം ചരമവാർഷിക ദിനം ആചരിച്ചു. പൊതുപ്രവർത്തകനും പാണഞ്ചേരിയിലെ സജീവ കോൺഗ്രസ് നേതാവുമായിരുന്ന റോയ് തോമസിന്റെ ഒന്നാം ചരമവാർഷിക ദിനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ പി ചാക്കോച്ചൻ അധ്യക്ഷത വഹിച്ച ചടങ്ങ് block Congress president K N Vijayakumar ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് കണ്ണാറ കരടിയള സെന്ററിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിലാണ് റോയ് തോമസ് മരണപ്പെട്ടത്. പിന്നീട് യു ഡി എഫ് ജില്ലാ ചെയർമാൻ എം പി വിൻസെന്റിന്റെ നേതൃത്വത്തിൽ സഹായ സമിതി രൂപീകരിക്കുകയും ഏഴ് ലക്ഷം രൂപയോളം വരുന്ന വായ്പാ തുക സുമനസുകളിൽ നിന്നും പിരിച്ചെടുത്തുമാണ് വീടിന്റെ ജപ്തി നടപടികൾ ഒഴിവാക്കി ആധാരം എടുത്തു നൽകിയത്. മാരാക്കൽ സ്വദേശിയും റോയ് തോമസിന്റെ സുഹൃത്തുമായ ബിനോയ് കയ്യാണിക്കലും റോയ് തോമസിന്റെ സഭാ വിഭാഗവും ചേർന്ന് ഭവന നിർമ്മാണവും പൂർത്തിയാക്കി കഴിഞ്ഞ മാസം താക്കോൽദാന കർമ്മം നിർവഹിച്ചു. അനേകം സുമനസ്സുകളുടെ സഹായത്തോടെയാണ് പാർട്ടിയുടെ നേതൃത്വത്തിൽ റോയ് തോമസിന്റെ കുടുംബത്തിന് കൈത്താങ്ങായത്. പ്രസ്ഥാനത്തിന് വേണ്ടി നിരവധിയായ സ്ഥലങ്ങളിൽ പ്രസംഗിക്കുകയും രാപ്പകലില്ലാതെ പ്രവർത്തിക്കുകയും ചെയ്ത റോയ് തോമസിന്റെ വേർപാട് പാർട്ടിക്ക് എക്കാലത്തും വേദനാജനകമാണെന്ന് block Congress president K N Vijayakumar പറഞ്ഞു. പാണഞ്ചേരി പഞ്ചായത്ത് ഓഫീസിനു മുൻപിൽ നടത്തിയ അനുസ്മരണ ചടങ്ങിൽ കെ പി സി സി അംഗം ലീലാമ്മ ടീച്ചർ, മുൻ block president K C Abhilash, Babu Thomas, Bindu Biju, Mini Nijo, Reji P P, V B Chandran, C K Shanmughan, Blessan Varghese, Babu P P, K M Paulose, Roy ഒളവനാക്കുടിയിൽ, സാബു കൊച്ചുകുന്നേൽ എന്നിവരോടൊപ്പം റോയ് തോമസിന്റെ പത്നി ആൻസി റോയ്, മകൻ റോഷൻ റോയ് എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
പോരാട്ടത്തിൻ നാളുകളിൽ ഞങ്ങളെയാകെ നയിച്ചവനെ റോയി തോമസ് നേതാവേ, ഇല്ല, അങ്ങ് മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, മൂവർണ്ണക്കൊടി സിന്ദാബാദ്.
വളരെ ചെറുപ്പത്തിൽ തന്നെ സി എം എസിൽ പഠിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ സീനിയറായി അവിടെ പഠിച്ചിരുന്നതാണ്. പിന്നീട് കേരളവർമ്മയിൽ റോയ് പഠിക്കാൻ വരികയും ആ, അവിടുത്തെ കെ എസ് യു പ്രവർത്തകനായി വളരെ സജീവമായി ഒരുപാട് വൈതരണികളെ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിനൊപ്പം സഹപ്രവർത്തകനായി ഞാനുണ്ടായിരുന്നു. ഒരുപാട് ദീർഘമായിട്ടുള്ള ബന്ധമാണ് റോയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് വ്യക്തിപരമായുള്ളത്. പിന്നീട് മാരാക്കലിലെ കോൺഗ്രസ് പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ, പ്രാസംഗികൻ എന്നുള്ള രീതിയിൽ ഒരുപാട് സവിശേഷതകൾ റോയ്ക്കുണ്ടായിരുന്നു. ഏറ്റവും പ്രധാനമായി പരസഹായി എന്നുള്ള രീതിയിൽ ഒരു പാവപ്പെട്ടവൻ്റെ വിഷ- വിഷയത്തിൽ ഇടപെടാൻ കാണിക്കുന്ന വ്യഗ്രത, അതിനുള്ള ഒരു കാര്യങ്ങൾ അന്വേഷിച്ചറിയാനുള്ള ജിജ്ഞാസ ഒക്കെ അദ്ദേഹത്തിൻ്റെ സവിശേഷതകളായിരുന്നു. പെട്ടെന്ന് ദേഷ്യം വരുന്ന പ്രകൃതം, അതുപോലെ തന്നെ തണുക്കുന്ന പ്രകൃ പ്രകൃതം ഒക്കെ തന്നെ അദ്ദേഹത്തിനുണ്ടായിരുന്നു.
രാഷ്ട്രീയത്തിൽ ഒരുപാട് കാലം അദ്ദേഹം പ്രവർത്തിക്കുകയും പ്രാസംഗികനായി നമ്മുടെ നിയോജകമണ്ഡലത്തിലൊക്കെ തന്നെ നിറഞ്ഞു നിൽക്കുകയും ചെയ്ത വ്യക്തിത്വമാണ്. കുടുംബജീവിതത്തിൽ ഒരുപാട് സാമ്പത്തിക പരാധീനതകൾ ഉണ്ടായിരുന്നപ്പോഴും പൊതുരംഗത്ത് നിറഞ്ഞു നിൽക്കാൻ അദ്ദേഹം നിറഞ്ഞു നിൽക്കുന്നതിന് വേണ്ടി അദ്ദേഹം കാണിച്ചിരുന്ന താല്പര്യം, അതൊരു പൊതുപ്രവർത്തകനെ പരസഹായത്തിന് വേണ്ടിയുള്ള പുള്ളിയുടെ മനസ്സിൻ്റെ ഒരു രീതിയുടെ ഭാഗമായിരുന്നു.